ലെൻസ്ഫെഡ് ജില്ലാ കൺവെൻഷൻ കരുനാഗപ്പള്ളിയിൽ നടന്നു. കനിവ് കൺവെൻഷൻ സെന്ററിൽ നടന്ന കൺവെൻഷൻ സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്ഷേമനിധി അത് സർക്കാർ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അതിനപ്പുറം നിങ്ങൾക്ക് നടത്തിയെടുക്കുവാൻ സാധിച്ചു. പരിമിതമായ സംഖ്യ കൊടുത്തുകൊണ്ട് ക്ഷേമനിധിയിൽ ചേർന്നുകൊണ്ട് കൃത്യമായും സത്യസന്ധമായും സുതാര്യമായും അതിൻ്റെ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിൽ അത് ഡിസൈൻ ചെയ്ത് പ്രാവർത്തികമാക്കിയ നിങ്ങൾ ഓരോരുത്തരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ആ ക്ഷേമനിധി തന്നെ ദൈനംദിനം ഈ സംഘടനയെ ചലിപ്പിക്കാനുള്ള ഒരു ഉപാധി കൂടിയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിലാണ് കൊല്ലം ജില്ലാ കൺവെൻഷൻ നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ മുഖ്യ പ്രഭാഷണം നടത്തി.
അപ്പൊ ജനപ്രതിനിധികൾ വിട്ടുവീഴ്ച കാണിക്കും. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല എന്ന നിർദ്ദേശം ഉള്ളതുകൊണ്ട് അവർ ശക്തമായ നിലപാട് സ്വീകരിക്കും. അപ്പോൾ പഞ്ചായത്തി രാജ് നിയമം അനുസരിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കരുനാഗപ്പള്ളി മാർക്കറ്റ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. കരുനാഗപ്പള്ളിക്കാർക്കറിയാം, മനുഷ്യർക്ക് അതിലേക്കൂടെ സഞ്ചരിക്കാൻ വയ്യ. എന്തുകൊണ്ടാണ്? റോഡിൽ ഇറക്കി വെച്ചാണ് പണിയുന്നത്. അത് പഞ്ചായത്തി രാജ് നിയമം വരുന്നതിന് മുമ്പ് പണിഞ്ഞതാണ്. പഞ്ചായത്തി രാജ് നിയമം വന്നതിന് ശേഷമോ മുമ്പിലത്തെ ഭിത്തി അവിടെ നിർത്തിക്കൊണ്ട് പുറകിലത്തെ ഭിത്തി മുഴുവൻ പണിയും. അവസാനം രാത്രി മുമ്പിലത്തെ ഭിത്തിയും പണിയും. അങ്ങനെ മനുഷ്യരെ എങ്ങനെ പറ്റിക്കാമെന്നുള്ളത് കൈകാര്യം ചെയ്ത് അവിടെ യാത്രയ്ക്ക് പറ്റാത്ത സാഹചര്യത്തിലേക്ക് അത് വന്നു കഴിഞ്ഞു.
ജിതിൻ സുധാകരൻ, ടി ഗിരീഷ് കുമാർ, ബിനു സുബ്രഹ്മണ്യൻ, ജോൺ ലൂയിസ്, സന്തോഷ് ബാബു, പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.